ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അനുക്കുട്ടി സംഗീതയോട് പറയണ പഴയതുപോലെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, ആ പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കാനെന്ന് പറയുന്നു. സംഗീത അപ്പോൾ അനുക്കുട്ടിയുമായിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയെ ചേർത്ത് പിടിച്ചിട്ട് മുത്തമൊക്കെ കൊടുക്കുന്നു. സംഗീതയ്ക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് അനുക്കുട്ടി കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നു. കുഞ്ഞുമായിട്ട് താഴേക്ക് വരികയാണ്. സുഭദ്രാമ്മയോടാണെങ്കിൽ അനുക്കുട്ടി പറയാണ്, കുഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല എന്ന്. സംഗീതയാണെങ്കിൽ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. അനുക്കുട്ടി അപ്പോൾ പറയണ, കുഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട്, പാലില്ലാത്തത് കൊണ്ടായിരിക്കും, അമ്മയൊന്ന് പാല് കൊടുക്കാനെന്ന് പറയുന്നു. സംഗീതയാണെങ്കിൽ കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് പാല് കൊടുക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് സുഭദ്രാമ്മ പറയുന്നുണ്ട്, നേരത്തെ ഇതുപോലെ ചെയ്തായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നുവെന്ന്, നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നെങ്കിൽ ആരും നിങ്ങളുടെ ഇടയിൽ വരത്തുമില്ലായിരുന്നെന്നൊക്കെ പറയുകയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായത് ഹോസ്പിറ്റലിൽ വെച്ചാണെന്ന്. സുഭദ്രാമ്മയാണെങ്കിൽ എന്ത് കാര്യമാണെന്ന് ചോദിക്കുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, മുത്തശ്ശിക്കാണെങ്കിൽ അപ്പോൾ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ, അങ്ങനെയെങ്കിൽ മുത്തശ്ശിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അനുക്കുട്ടി എല്ലാ കാര്യങ്ങളും പറയുന്നു. കുഞ്ഞാണെങ്കിൽ സംഗീതയുടെ കുഞ്ഞാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സുഭദ്രാമ്മയ്ക്ക് ശരിക്കും ഷോക്കാകുന്നു. സുഭദ്രാമ്മയാണെങ്കിൽ സംഗീതയോട് ചോദിക്കുകയാണ്, ഞാൻ കേട്ടത് സത്യമാണോന്ന്. സംഗീതയാണെങ്കിൽ കുഞ്ഞിനെ അനുക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് മുകളിൽ പോയി കൊണ്ട് കിടത്താനെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ മുകളിലേക്ക് പോകുന്നു. സുഭദ്രാമ്മയാണെങ്കിൽ സംഗീതയോട് ചോദിക്കുകയാണ്, നീ എന്നാലും എന്നോട് ഈ കാര്യമൊന്ന് സൂചിപ്പിച്ച പോലും ഇല്ലല്ലോ എന്ന്. സംഗീതയപ്പോൾ പറയണം, അമ്മയോട് പറഞ്ഞായിരുന്നെങ്കിൽ അനുക്കുട്ടി എന്നോട് പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് പറയാഞ്ഞതെന്ന്. സുഭദ്രാമ്മ പറയുകയാണ്, ഇത് നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി? അത് മാത്രമല്ല, അനുക്കുട്ടിയുടെ സ്വഭാവത്തിൽ എനിക്ക് വിശ്വാസമില്ല. അവൾ ഇനി എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പെരുമാറുകയെന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതും പിന്നെ കിട്ടിയതുമെല്ലാം നിനക്ക് നഷ്ടമാകും. നീ എന്ത് മണ്ടത്തരമാ കാണിച്ചതെന്ന് സ്വയം ചിന്തിച്ചു നോക്കാനെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ നിന്റെ സ്വന്തം മകളായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നെന്ന് പറയുന്നു. സുഭദ്രാമ്മ പറയാണ്, എല്ലാം കൂടെ ഓർത്തിട്ട് എനിക്ക് ശരിക്കും തല ചുറ്റുന്നു, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന്. സുഭദ്രാമ്മ പറഞ്ഞതെല്ലാം കേട്ടിട്ട് സംഗീതയാണെങ്കിൽ ഒരുപാട് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് കൈലാസം വീടാണ്. കൈലാസം വീട്ടിലാണെങ്കിൽ ഒരു പോലീസുകാരൻ വരുന്നു. പ്രതാപനെ ആണെങ്കിൽ ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഡോളർ കേസിലാണ് അറസ്റ്റ് ചെയ്തതെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയുകയാണ്, അവനായിരിക്കത്തില്ല എന്ന്. പോലീസ് അപ്പോൾ പറയണ പ്രതാപൻ തന്നെയാണ്, പ്രതാപനാണെങ്കിൽ ഈ മാഫിയയുടെ ഒരു കണ്ണിയാണെന്ന്. പ്രവീൺ അപ്പോൾ പറയാണ്, സത്യമായിരിക്കും, അവന് പല ഇടപാടുകളും ഇങ്ങനെയൊക്കെ ഉള്ളതാണെന്ന്. ഈ കാര്യം മാധ്യമങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. പോലീസുകാരൻ അപ്പോൾ പറയണ, തൽക്കാലം ആരും അറിഞ്ഞിട്ടില്ല, ഇനിയും അറിയാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. സാറിനും ബാംഗ്ലൂരൊക്കെ പിടിപാടുള്ളതല്ലേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ്റെ അടുത്ത് നിന്നും പോലീസുകാരൻ പോകുന്നു. പ്രവീൺ ആണെങ്കിൽ പറയണം, എനിക്ക് അപ്പോഴേ തോന്നിയതാണ് ഇത്രയും വലിയ ശമ്പളത്തിന് IT ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോഴേ കള്ളത്തരമാണെന്ന്. എന്തായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഇതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ പ്രവീൺ പറയുന്നു.
ദിവ്യ ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ് പ്രതാപേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന്, പരമേശ്വരനോടാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാനെന്നൊക്കെ പറയുന്നു. പ്രവീൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ കേസിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ആണെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ചെല്ല്, അവിടെ ചെന്ന് നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. ദിവ്യ ആണെങ്കിൽ പ്രതാപേട്ടനില്ലാതെ ഞാൻ എങ്ങോട്ടുമില്ല, പ്രതാപേട്ടനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് കരയാണ്. പരമേശ്വരനാണെങ്കിൽ പ്രവീണിനോട് പറയാണ്, മക്കളെക്കുറിച്ച് എനിക്കൊരു സമാധാനവുമില്ല, എൻ്റെ അവസാനത്തെ ആണിയും മക്കൾ തന്നെ അടിച്ചു, ഇനിയും ഇതൊന്നും സഹിക്കാതെ ഞാനങ്ങ് പോകുന്നതാണ് ഈ ലോകത്ത് നിന്ന് നല്ലതെന്നൊക്കെ പറയാണ്. പിന്നീട് വിപിനെയും അനുക്കുട്ടിയുമാണ് കാണിക്കുന്നത്. വിപിൻ അനുക്കുട്ടിയോട് ചോദിക്കുകയാണ്, നീ പ്രസവിച്ച കുഞ്ഞല്ല എന്നറിഞ്ഞപ്പോൾ നിനക്ക് വിഷമമായോ എന്ന്. അനുക്കുട്ടി അപ്പോൾ പറയണം, ഇപ്പം ഞാൻ പ്രസവിച്ചെന്നോ അമ്മ പ്രസവിച്ചെന്നോ ചിന്തിക്കുന്നില്ല, പക്ഷേ ഇപ്പോൾ അവളെ ഞാൻ എൻ്റെ മകളായിട്ട് തന്നെയാണ് കാണുന്നത്. എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് വന്ന കുഞ്ഞല്ലേ, എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അമ്മയാണെങ്കിൽ ഇതുവരെ അച്ഛനോട് കാര്യങ്ങളൊന്നും തുറന്നു പറയാത്തത് അച്ഛൻ അവകാശം ചോദിച്ചു കൊണ്ടുവരുമോ എന്ന് പേടിച്ചിട്ടാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അച്ഛനും അമ്മയും വേണമെങ്കിൽ നമ്മളുടെ കൂടെ വേറൊരു വീട്ടിൽ വന്ന് ജീവിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. വിപിൻ അപ്പോൾ പറയണം, അവരാരും അവകാശം ചോദിച്ചു വരില്ല, നീ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ മാത്രം മതിയെന്ന് പറയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഇനി ഞാൻ അവരെ വേദനിപ്പിക്കത്തില്ല, അവരോട് ആത്മാർത്ഥമായിട്ട് മാത്രമേ എപ്പോഴും നിൽക്കുള്ളൂ എന്ന്. വിപിൻ പറയാണ്, രക്തബന്ധത്തെക്കാട്ടിൽ വലുതാണ് സ്നേഹബന്ധം, അത് നിനക്കും ഇപ്പോൾ മനസ്സിലാകുന്നില്ലേ? സംഗീതാമ്മയുടെ കുഞ്ഞാണെന്ന് മനസ്സിലായിട്ടും നിനക്കാണെങ്കിൽ നിന്റെ മകളായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ, ആ കുഞ്ഞാണെങ്കിൽ നിന്നെ ഉപേക്ഷിച്ചും പോകില്ലല്ലോ എന്നൊക്കെ പറയാണ്. ആരെന്ത് സ്വർഗം തരാമെന്ന് പറഞ്ഞാലും നീ അവരെ വെറുക്കാൻ പാടില്ല, അവരെ ഹൃദയത്തോടെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഇനിയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂവെന്ന് ആ സമയത്ത് വിപിൻ മനസ്സിൽ വിചാരിക്കുകയാണ്. നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ എനിക്ക് ശരിക്കും സന്തോഷിക്കാൻ പറ്റുമോ എന്ന്. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.